അബുദാബി ഇന്ത്യാ സോഷ്യൽ സംഘടിപ്പിക്കുന്ന ഇന്ത്യാ ഫെസ്റ്റിന് തുടക്കമായി. അബുദാബി മിനയിലെ മൈതാനത്താണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ നടക്കുന്നത്.
യു എ ഇ സാംസ്കാരിക മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan മേള ഉദ്ഘാടനം ചെയ്തു. Indian ambassador T P Sitaram, Lulu group M D M A Yusuf Ali തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി ആർ വിനോദ് സ്വാഗതവും പ്രസിഡന്റ് ആർ നടരാജൻ വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഉദ്ഘാടന ശേഷം സൂഫി കഥക് നൃത്ത സംഗീത പരിപാടികളും തുടർന്ന് മജീഷ്യൻ മുതുകാടും സംഘവും അവതരിപ്പിച്ച ജാലവിദ്യയും നടന്നു. മുൻപ് അസോസിയേഷൻ ആസ്ഥാനത്ത് നടന്നിരുന്ന ഫെസ്റ്റിവൽ ഇത് ആദ്യമായാണ് തുറന്ന വേദിയിലേക്ക് മാറ്റിയത്. ഇന്ത്യൻ, അറബ് ഭക്ഷണങ്ങൾ ലഭിക്കുന്ന നൂറോളം സ്റ്റാളുകളാണ് മേളയുടെ പ്രധാന ആകർഷണം.
പൊതുവേ ഞങ്ങളുടെ എല്ലായിട്ടും ക- ക- നല്ല പോലെ ഇതാകണതാണ്. ലാസ്റ്റ് ഇയർ ഒക്കെ ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ തന്നെയാണ്, ഞങ്ങളുടെ തന്നെയായിരുന്നു തോന്നുന്നു ഏറ്റവും നന്നായത്.
ഇത്തവണ ഇന്ത്യൻ എംബസിക്കൊപ്പം ഇതാദ്യമായി അബുദാബി മുനിസിപ്പാലിറ്റിയും ഫെസ്റ്റിവലിനോട് സഹകരിക്കുന്നുണ്ട്. ശനിയാഴ്ച സമാപിക്കുന്ന ഫെസ്റ്റിവലിന്റെ ഭാഗമായി എമറാത്തി, ഈജിപ്ഷ്യൻ, ലെബനീസ് കലാരൂപങ്ങളും അസാമീസ് കലാരൂപമായ ബിഹുവും അരങ്ങേറും. Sameer kallara, Mathrubhumi news, Abu Dhabi.